ബൈബിൾ ഞായർ അനുസ്മരിക്കുകയാണ്, ആഘോഷിക്കുകയാണ്.
മറ്റം മലങ്കര സുറിയാനി കത്തോലിക്ക ദൈവാലയത്തിൽ അഖണ്ഡ ബൈബിൾ പാരായണം ഉദ്ഘാടനത്തിലെ ആമുഖ സന്ദേശത്തിൽ നിന്ന്.
നമുക്കറിയാം, കേരള സഭയിൽ ക്രിസ്തുമസിന് മുമ്പുള്ള ഞായറാഴ്ചയാണ് ബൈബിൾ ഞായർ. ഡിസംബർ മാസം മുഴുവനും ബൈബിൾ പാരായണ മാസമായിട്ടും ആഘോഷിക്കാറുണ്ട്. ഇന്ന് അച്ഛൻ മനോഹരമായിട്ട് യോഹന്നാന്റെ 1-ാം അധ്യായം 14-ാം വാക്യം പറഞ്ഞു, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അതാണ് ക്രിസ്തുമസ്, ഉണ്ണീശോ അല്ലേ? എല്ലാവരും അനുഗ്രഹിക്കണേ എന്ന് ഈ ദിവസങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നു. ഉണ്ണിക്കുറിയെ കുറിച്ചൊക്കെ പറഞ്ഞു. ദൈവം നമ്മളെ സ്നേഹിക്കുന്നു, ഒത്തിരി സ്നേഹിക്കുന്നു. സ്നേഹിച്ചില്ലെങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ പരിതാപകരമാകുമായിരുന്നു. നമ്മൾക്കൊന്നൊരു യോഗ്യതയില്ല. ദൈവത്തിന് നമ്മളോട് സ്നേഹമുള്ളത് കൊണ്ടാണ് ഒരു ഉപകാരമില്ലാത്ത നമ്മുടെ മാംസം അങ്ങോട്ട് സ്വീകരിച്ചു. മനുഷ്യന്റെ മാംസം സ്വീകരിച്ച് മനുഷ്യനെ സ്നേഹിക്കുന്ന ദൈവം. അതോടുകൂടെ ദൈവം പറയുന്നത്, മനുഷ്യനൊരിക്കലും ദൈവം നശിപ്പിക്കത്തില്ല. എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങളെനിക്ക് വലിയ സ്നേഹ. ആ സ്നേഹമാണ് ഉണ്ണീശോ, ക്രിസ്തുമസ്. ബൈബിൾ എന്താ ബൈബിൾ? ഈ വചനം അക്ഷരമായതാണ് ബൈബിൾ. അപ്പൊ യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ പഠിച്ചു, 1-ാം അധ്യായം 14-ാം വാക്യം, വചനം മാംസമായത്, എന്നോടുള്ള സ്നേഹത്തെ പ്രതി മാംസമായതാണ് ക്രിസ്തുമസ്. ബൈബിൾ വചനം അക്ഷരമാകുന്നു. അപ്പോൾ അക്ഷരമായ വചനത്തെ വായിച്ച് വായിച്ച് ഒരുങ്ങണമെന്നുള്ളതാണ് നമ്മൾ വചനം മാംസമായ ക്രിസ്തുമസിലേക്ക്. അതാണ് ഈ ക്രിസ്തുമസ് അല്ലെങ്കിൽ ബൈബിൾ പാരായണം ക്രിസ്തുമസിനോടനുബന്ധിച്ച് വരാനുള്ള കാരണം. കേരളസഭ മാത്രമാണ് ഡിസംബർ മാസം ബൈബിൾ പാരായണ മാസമായിട്ട് ബൈബിൾ നിങ്ങൾ നിർബന്ധമായിട്ടും വായിക്കാൻ ശ്രമിക്കണമെന്ന് നിർദ്ദേശിക്കുന്നത്. അത് നമുക്ക് അഭിമാനിക്കാം. മനോഹരമായിട്ട് തന്നെ ആ മാസം കേരള സഭയില് വിവിധ സഭകൾ, മലങ്കര സഭയും ലത്തീൻ സഭയും സിറോ മലബാർ സഭയും ഒന്നു ചേർന്ന് അനുസ്മരിക്കുന്നു, ആഘോഷിക്കുന്നു. ഇന്ന് 2024 ബൈബിൾ ഞായറില് ഇവിടെ വരാനായിട്ട് വലിയ സന്തോഷമുണ്ട്, വലിയ സന്തോഷമുണ്ട്. ഞാൻ ഇവിടെ ഈ ഇടവയെ കുറിച്ച് നിറയെ കേട്ടിട്ടുണ്ട്, അച്ഛനായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ എനിക്കറിയാവുന്നത് ബൈജു ആണ്. അപ്പോൾ ഈ ഇടവകയിലേക്ക് നേരത്തെ വരണമെന്ന് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് നല്ലൊരു ദിവസം തന്നെ വരാനായിട്ട് സാധിച്ചു എന്നുള്ളത് സന്തോഷകരം തന്നെയാണ്. ആദ്യമേ തന്നെ കേരള മെത്രാൻ സമിതിയുടെ KCBCയുടെ എല്ലാ അന്വേഷണവും എല്ലാ സ്നേഹവും ഈ ചെറിയ കൊച്ചു ഇടവകയ്ക്ക് നേരുകയാണ്. നിങ്ങളോട് ഇന്ന് സ്നേഹത്തോടു കൂടെ പറയാനുള്ളത്, ബൈബിൾ വായന എന്നുള്ളത് ദൈവകൽപ്പന പോലെ തന്നെ നമ്മുടെ ജീവിതത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ദൈവകൽപ്പനകളുടെ ആരംഭത്തില് ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് ദൈവമായ കർത്താവ് ഞാനാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. അത്തരത്തിൽ ദൈവവുമായി ബന്ധപ്പെട്ട മൂന്ന് കൽപ്പനകളാണ് ആദ്യം തരിക. ഈ ദൈവത്തെ അറിയാനുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള ദൈവം നൽകിയ കൃപയാണ് ദൈവവചനം. ഈ വചനം വായിക്കണമെന്ന് ബൈബിളിൽ തന്നെ ഉടനീളം നീ ദിവസവും വായിക്കണം എന്ന് തന്നെ പറയുക. അത് ശക്തമാണ് എന്ന് തന്നെയാണ് ബൈബിളിൽ. നമ്മൾ നിയമാവർത്തന പുസ്തകം, ഈ വാക്യം മക്കളൊക്കെ ഒന്ന് മനസ്സിൽ കോറിയത്. നിയമാവർത്തന പുസ്തകം 17-ാം അധ്യായം 19-ാം വാക്യം. നീ ദൈവത്തെ അറിയണമെങ്കിൽ, ദൈവ നിയമം, കർത്താവിന്റെ നിയമം അറിയണമെങ്കിൽ നീ ദിവസവും ബൈബിള്, ദൈവവചനം വായിക്കണമെന്ന് ഇസ്രായേൽ ജനത്തോട് കൽപ്പിക്കുന്നു. നീ ദിവസവും വായിക്കണം. നിയമാവർത്തന പുസ്തകം കഴിഞ്ഞു വരുന്ന പുസ്തകമാണ് ജോഷുവ. ആ പുസ്തകത്തില് 1-ാം അധ്യായം 8-ാം വാക്യത്തിൽ പറയുന്നു, രാവും പകലും കർത്താവിന്റെ വചനം നീ ധ്യാനിക്കണം, എങ്കിൽ നിനക്ക് നിന്റെ കുടുംബത്തിന് അഭിവൃദ്ധി ഉണ്ടാകും, നിന്റെ കുടുംബത്തിന് നിനക്ക് വിജയമുണ്ടാകും. നമ്മൾ ഇന്ന് വിശുദ്ധ ബലിയിലും മറ്റും പങ്കെടുക്കുന്നതും എന്തു വേണ്ടിയാ? അഭിവൃദ്ധി വേണം, വിജയം വേണം, അതിനു വേണ്ടിയിട്ടാണ്. ദൈവം തരുന്ന മനോഹരമായിട്ടുള്ള ദൈവവചന നിർദ്ദേശം ജോഷുവയുടെ പുസ്തകത്തില്, നീ വചനം രാവും പകലും വായിക്കുക, ദിവസവും വായിക്കുക, എങ്കിൽ നിനക്ക് അഭിവൃദ്ധി ഉണ്ടാകും, വിജയമുണ്ടാകുമെന്ന് തന്നെയാണ് വിശുദ്ധ വചനം നമ്മളോട് സാക്ഷിക്കുക. ജോഷുവയുടെ പുസ്തകത്തിൽ, നിയമാവർത്തന പുസ്തകത്തിലും ഇനി പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ തിമോത്തിയോസിനോട് പൗലോസ് ഉപദേശിക്കുക, കർത്താവിന്റെ രക്ഷാകരമായിട്ടുള്ള രക്ഷ അറിയുന്നതിന് ഈ വചനങ്ങള് ചെറുപ്പം മുതലേ നീ വായിച്ചിട്ടറിഞ്ഞിട്ടുള്ളതാണല്ലോ. നീ വായിക്കണം, ചെറുപ്പം മുതലേ നീ വായിക്കണം. കർത്താവിലുള്ള വിശ്വാസത്തിലൂടെ നിനക്ക് രക്ഷ കൈവരണമെന്നുള്ള ചിന്തയുണ്ടെങ്കിൽ നീ ഈ വചനം ചെറുപ്പം മുതലേ വായിക്കണം. എന്തുകൊണ്ടാണ് ഈ വചനം ഇത്തരത്തിൽ വായിക്കാൻ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നമ്മെ ഉദ്ബോധിപ്പിക്കുകയാണ്? പറയുക, നീ വായിക്കണം. കാരണം അത് പറയുന്നത് പൗലോസ് ശ്ലീഹായുടെ ലേഖനം 4-ാം അധ്യായത്തിലെ 12-ാം വാക്യം. അത് നമുക്കൊക്കെ കാണാപ്പാഠം ചിലപ്പോ അറിയാം, മക്കളൊക്കെ വചനം കാണാപ്പാഠം അറിയാവുന്നവരുമാണെന്ന് എനിക്കറിയാം. 4:12 എന്താ പറയണേ? കർത്താവിന്റെ വചനം സജീവവും ഊർജസ്വലവുമാണ്, അത് ഇരുതലവാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്.
സന്ധികളെ, ആത്മാവിനെ, അസ്ഥികളെ, മജ്ജകളെ തുളച്ചു കയറാൻ പറ്റും. അത്രയ്ക്കും ശക്തമാ ദൈവവചനം. ഇരുതലവാള. നമ്മുടെ വീട്ടിലെ ഇരുതലവാളമൊന്നുമില്ല. നമ്മളൊക്കെ മുറിക്കാൻ ഉപയോഗിക്കുക ഒരു തലയില് മൂർച്ചയുള്ള എന്തെങ്കിലും, അതൊരു തല കൊണ്ട് വെട്ടിയാൽ മാത്രം. ഇരുതലവാളോ എങ്ങോട്ട് വീശിയാലും എങ്ങോട്ട് തൊട്ടാലും അതിന് ഫലമാ. വചനം ഇരുതലവാള, അത്രയ്ക്കും ശക്തമാ. സന്ധികളെ, ആത്മാവിനെ, നിന്റെ മജ്ജകളെ, അസ്ഥികളെ തുളച്ചു കയറും. അതുകൊണ്ടൊക്കെ ഈ രോഗസൗഖ്യം സംഭവിക്കണേ, നമ്മുടേതൊക്കെ നവീകരണം, മാനസാന്തരം സംഭവിക്കണേ, മാറ്റങ്ങൾ അത്രയ്ക്കും ശക്തമാ ഈ വചനമെന്ന് പൗലോസ് ശ്ലീഹ ഹെബ്രായ ലേഖനത്തിലൂടെ അരുളി ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ വചനം വായിക്കും.